ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. അതായത് ഞാൻ ഇടയ്ക്ക് യൂട്യൂബ് എടുത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ഞാനും നിങ്ങളും ഒക്കെ. അപ്പം അതിനകത്ത് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളൊരു വിഷയമാണ് അനിൽ ബാലചന്ദ്രനെ പോലെയുള്ളവരുടെ ടോക്കുകൾ, ക്ലാസ്സുകൾ വളരെ ഇഫക്റ്റീവാണ്, പോസിറ്റീവാണ്, ചിന്തകളെ ഉദ്ദീപിപ്പിക്കുന്നതാണ് ക്ലാസ്സുകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരു സിംഗിൾ ബോബൻ എന്ന് പറയുന്ന ഒരു ലേഡി, അവരെ എനിക്ക് പേഴ്സണലായിട്ട് പരിചയമൊന്നുമില്ല, പക്ഷേ ഞാനിങ്ങനെ അവിചാരിതമായി യൂട്യൂബ് അവരുടെ കണ്ടു. കണ്ടു കഴിഞ്ഞ് ഒന്ന് രണ്ടെണ്ണം കേട്ട് നോക്കിയപ്പം വളരെ നല്ല കാര്യങ്ങളാണ് പറയുന്നത്, വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ്. അവർ അവർ തന്നെ അവരെക്കുറിച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങളും കടന്നു വന്ന വഴികളും ഇപ്പോഴത്തെ അവസ്ഥയുമൊക്കെ ഷെയർ ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കേട്ടപ്പം അവർ വളരെ വിശ്വാസം, ദൈവവിശ്വാസിയാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലായി. ഞാൻ ഇപ്പോൾ ഈ രണ്ടുപേരുടെ പേര് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെയുള്ള ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോസ് ഇറക്കുന്ന ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ സമയക്കുറവ് മൂലം ഞാൻ എല്ലാം ഒന്നും കാണാറും കേൾക്കാറുമില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണാറുള്ളൂ. അതിനായി ഒരുപാട് സമയം കളയാറില്ല, ഫോൺ അഡിക്ഷനൊന്നുമില്ല, മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് സമയം നീക്കും. അപ്പോൾ ഈ അനിൽ ബാലചന്ദ്രന് കൂടെ കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുക എന്നുള്ളത്. ചെറിയ വിലയുടെ ഒരു ഫോണിലാണ് അങ്ങേര് സ്വയം തന്നെയാണ് വീഡിയോസ് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതെന്നും പിന്നീട് അവിടെ നിന്നാണ് ഈ ഉയരങ്ങളിലേക്കൊക്കെ എത്തിയതെന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും അത്തരം നല്ല വീഡിയോസ് കേൾക്കുമ്പോൾ നമുക്കും അത് പ്രചോദനാത്മകമാണ്. ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അത്തരത്തിലുള്ള വീഡിയോസൊക്കെ കാണുമ്പം നമുക്കും അങ്ങനെ ആകാമെന്നും അങ്ങനെ എത്തിച്ചേരണമെന്നും ഒക്കെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം ഞാനും ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. ആദ്യമൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തു, വലിയ ക്വാളിറ്റിയൊന്നും അവകാശപ്പെടുന്നില്ല, എങ്കിലും ചെറുതായിട്ടൊക്കെ ചെയ്തു. പിന്നെ ഇപ്പം ഞാൻ കൂടെ കൂടെ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോഴെൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ മെല്ലെ മെല്ലെ കൂടി വരുന്നുണ്ട്. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുക എന്നും നമ്മുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നൊക്കെ പറഞ്ഞ കാര്യം ഞാനങ്ങനെ പ്രാക്ടിക്കലാക്കി കൊണ്ടുവരികയാണ്. അതിനാണ് ഞാൻ ഈ അനിൽ ബാലചന്ദ്രൻ്റെ പേരൊക്കെ പറഞ്ഞത് കേട്ടോ. എനിക്ക് അങ്ങേരെയും വ്യക്തി വ്യക്തിപരമായി ഒട്ടും അറിയാൻ അറിവില്ല അദ്ദേഹത്തെക്കുറിച്ച്, ഈ വീഡിയോയിലൊക്കെ കാണുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ എന്നും ചെറിയ ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം തൊള്ളായിരത്തി നാലിലെത്തി നിൽക്കുന്നു.
അപ്പോൾ ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത ഇത്രയും പേർക്ക്, കൊച്ചു ഫാമിലിയാണ്, ആ ഫാമിലിയിലെ മെമ്പേഴ്സിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങളോടൊക്കെ ഒത്തിരി സ്നേഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഇങ്ങനെ ഓരോരോ സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി എൻ്റെ ചാനലും ഒരു നാൾ വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിലാണ് ഒട്ടുമിക്ക ആളുകളും അല്ലേ? ഒന്നെങ്കിലത് കാണാൻ വേണ്ടി എല്ലാവരും തന്നെ, പിന്നെ എത്ര ഏജായാലും കൊച്ചുകുട്ടികൾ തൊട്ട് വളരെ ഏജായിട്ടുള്ള ആൾക്കാർ വരെ കിട്ടുന്ന സമയമെല്ലാം, അതായത് നമുക്കൊരു വർക്കിംഗ് അല്ലാത്ത ഫ്രീ ആയി കിട്ടുന്ന എല്ലാ സമയത്തും ഈ സോഷ്യൽ മീഡിയയിലാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും അങ്ങ് എല്ലാം കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ പേര് ആ രംഗത്തേക്ക് വന്നിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റുകളെയും ബേസ് ചെയ്തുകൊണ്ടുള്ള ധാരാളം ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസുണ്ട്, ഫണ്ണി വീഡിയോസുണ്ട് അല്ലേ, കോമഡി ഒക്കെ ചെയ്യുന്നുണ്ട്. പല തരത്തിലുള്ള പല കാറ്റഗറിയിൽപ്പെട്ട വിഷയങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്ങനെയായാലും സോഷ്യൽ മീഡിയയിൽ നമുക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോസുമുണ്ട്, നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് നമ്മളുടെ മനസ്സിനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന വീഡിയോസുമുണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം നമ്മളെ കൊണ്ടുപോകുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ ഉപകാരപ്രദങ്ങളായ വീഡിയോസ് മാത്രം സെലക്ട് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. ഞാൻ ഈ ചാനലിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ പല തരം വീഡിയോസാണ്. ഒരു കാറ്റഗറിയിൽപ്പെട്ട സബ്ജക്റ്റ് മാത്രമല്ല, ചെറിയ കുക്കിങ്ങൊക്കെ പിടിച്ചിടും, അതുപോലെ ഞാൻ തന്നെ എഴുതുന്ന കവിതകളൊക്കെ പാടിയിടും, പിന്നെ ചെറിയ ടോക്ക്, ഓരോ ദിനാചരണങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള സ്പീച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഡെയിലി എന്ന് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഓരോ വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി. തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.